പ്രിയപ്പെട്ടവരെ, പാരീസ് മുതൽ വെനീസ് വരെ 6 യൂറോപ്യൻ രാജ്യങ്ങളിലൂടെ നടത്തിയ യാത്രയുടെ വിവരണം തുടരുകയാണ്. ബാംഗ്ലൂരിൽ നിന്ന് യാത്ര പുറപ്പെട്ട് പാരീസ് നഗരത്തിൽ ലാൻഡ് ചെയ്യുന്നതുവരെയുള്ള വിമാനയാത്രയുടെ അനുഭവങ്ങളാണ് ഒന്നാമത്തെ എപ്പിസോഡിൽ അവതരിപ്പിച്ചിരുന്നത്. ഇന്ന് പാരീസിലെ ആദ്യ ദിന യാത്രയുടെ അനുഭവങ്ങളാണ് ഇവിടെ വിവരിക്കുന്നത്. പാരീസിൻ്റെ ഐക്കൺ എന്ന് വിശേഷിപ്പിക്കാവുന്ന ഈഫൽ ടവറിലേക്കുള്ള ആ യാത്രയുടെ അനുഭവങ്ങൾ കേൾക്കുവാൻ, കാഴ്ചകൾ കാണുവാൻ ഏവരെയും ക്ഷണിക്കുകയാണ്. രാവിലെ 9 മണിക്ക് തന്നെ യാത്ര തുടങ്ങുമെന്നും ബസ്സിലെത്താൻ വൈകുന്നയാൾ 10 യൂറോ ഡ്രൈവർക്ക് ഫൈൻ കൊടുക്കേണ്ടി വരുമെന്നും ഇന്നലെ തന്നെ ടൂർ മാനേജർ പറഞ്ഞിരുന്നതിനാൽ എല്ലാവരും 8:45 തന്നെ പുറത്തെത്തി. ബസ് എത്താനിരിക്കുന്നതേയുള്ളൂ. പുറത്ത് നല്ല തണുപ്പുണ്ടാകുമെന്ന മുന്നറിയിപ്പ് കണക്കിലെടുത്ത് ജാക്കറ്റും കുപ്പായവും തൊപ്പിയും എല്ലാം കരുതിക്കൊണ്ട് തന്നെയാണ് ഞങ്ങൾ പുറത്തിറങ്ങിയത്. ബസ് വരുന്നതുവരെ ഹോട്ടൽ മില്ലേനിയത്തിന് മുമ്പിലുള്ള മനോഹരമായ പൂമരങ്ങളുടെ ചുവട്ടിൽ നിന്ന് ഫോട്ടോ എടുക്കുന്ന തിരക്കിലായി എല്ലാവരും. അതാ ബസ് എത്തുകയായി. എല്ലാവരും കയറിയെന്ന് ഉറപ്പാക്കിയ ശേഷം സവിതയുടെ നിർദ്ദേശപ്രകാരം പോളണ്ടുകാരനായ ഡ്രൈവർ വണ്ടി മുമ്പോട്ടെടുത്തു. പാരീസിൻ്റെ ദൃശ്യങ്ങൾ കാണാനും മൊബൈലിൽ പകർത്താനുമുള്ള തിരക്കിലായി എല്ലാവരും. ഇതിനിടയിൽ ഹോട്ടൽ മില്ലേനിയത്തിൽ നിന്ന് ഏതാണ്ട് 1.5 മണിക്കൂറെങ്കിലും യാത്ര ചെയ്താലേ ഈഫൽ ടവറിൽ എത്തുകയുള്ളൂ എന്ന് സവിത പറയുകയുണ്ടായി. അത്രയും സമയം പാട്ടുപാടാനുള്ളവർക്ക് അതാവാം എന്ന് പറഞ്ഞെങ്കിലും വളരെ ദൂരെ നിന്ന് ഇവിടെ എത്തി പാട്ടുപാടി രസിക്കുന്നതിനേക്കാൾ പുറമേയുള്ള കാഴ്ചകൾ കണ്ട് പാരീസിൻ്റെ മനോഹാരിത ആസ്വദിക്കാനായിരുന്നു എല്ലാവർക്കും താല്പര്യം. ചില കാഴ്ചകളെക്കുറിച്ച് ടൂർ ഗൈഡ് സവിത വിവരിക്കുന്നുമുണ്ട്.
Left side you can see the stadium. And we are going for Trocadero and Concorde Square everywhere. That place is senior to the Seine Cruise, Eiffel Tower, the downstairs of the Eiffel Tower, and that area full given for the Olympics.
ഇപ്പോൾ ഞങ്ങളുടെ വാഹനം കടന്നു പോകുന്നത് ഒരു ടണലിലൂടെയാണ്. ഇതുപോലുള്ള ധാരാളം ടണലുകൾ ഇടയ്ക്കിടെ പാരീസിൽ കാണാൻ വേണ്ടി കഴിഞ്ഞു. നഗരത്തിൻ്റെ പ്രൗഢി വിളിച്ചോതിക്കൊണ്ട് നിരവധി കെട്ടിടങ്ങൾ ഇതാ കാണുകയായി. ചായം പൂശിയ കെട്ടിടങ്ങളായിരുന്നില്ല പലതും. വർഷങ്ങൾ പഴക്കമുള്ള കെട്ടിടങ്ങൾ ഓരോ വർഷവും ചായം പൂശി ഭംഗിയാക്കുന്ന പതിവൊന്നും പാരീസുകാർക്ക് ഇല്ല എന്ന് തോന്നി. പിന്നീട് സവിത അത് പറയുകയും ചെയ്തു. 10-30 കൊല്ലം കഴിഞ്ഞ് നമ്മളിവിടെ വന്നാലും ഈ കാണുന്ന കെട്ടിടങ്ങൾക്ക് അല്ലെങ്കിൽ പാരീസ് നഗരത്തിന് വലിയ മാറ്റമൊന്നും ഉണ്ടാകില്ല. പൗരാണികതയുടെ പ്രൗഢി അതുപോലെ സൂക്ഷിക്കുന്ന ഒരു നഗരമാണ് പാരീസ് എന്ന് ഞങ്ങൾക്ക് തോന്നി. ഫ്രാൻസിൻ്റെ അയൽ രാജ്യങ്ങളെക്കുറിച്ചും പാരീസ് നഗരത്തിൻ്റെ പ്രത്യേകതകളെക്കുറിച്ചും ഈഫൽ ടവറിൻ്റെ നിർമ്മാണത്തെക്കുറിച്ചുമെല്ലാം സവിത പറയുന്നത് കേൾക്കൂ.
So France is sharing borders of Switzerland, Germany, Italy, and Spain and Belgium. And here its capital is Paris, and here it's cafe culture. In Paris is cafe culture. While going to the city, you can see the lot of cafes over there. Here it's cafes and art, boutiques and everything here. In Eiffel Tower built on 1889. Its construction started on 1887. Two years only it took to means the construction done, and almost every year 7 million viewers going for the Eiffel Tower for the second level. This Eiffel Tower is built for the to celebrate the 100th anniversary of the French Revolution. Gustavo Eiffel is the architecture. And now we are heading to Eiffel Tower. In 89 to 19, that time it's the highest, tallest structure in the world, Eiffel Tower, and the height is 330 meter height.
എത്ര വേഗത്തിലാണ് വാഹനം ഓടുന്നത്! തിരക്ക് പിടിച്ച നഗരമാണെങ്കിൽ പോലും യാതൊരുവിധ അപകടങ്ങളുമില്ലാതെയാണ് ഇവിടെയുള്ള വാഹനങ്ങൾ മുമ്പോട്ട് നീങ്ങുന്നത് എന്ന് ടൂർ ഗൈഡ് ഞങ്ങളോട് പറഞ്ഞിരുന്നു. അതിന് കാരണം അവിടെയുള്ള റോഡുകൾ തന്നെയാണ് എന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടു.
After 10 years or 20 years or 30 years or coming back to Paris, the structures and everything will be same only. Like, because it's a rule like that, they have to be in the same culture and everything will be same. They are renovation also, the outside view and everything will be the same only. The French windows and everything. We can see the Eiffel Tower.
ഇതാ ഇപ്പോൾ ഈഫൽ ടവറിനോട് ഞങ്ങൾ അടുക്കുകയാണ്. വാഹനത്തിൽ നിന്ന് ഈഫൽ ടവറിൻ്റെ ഒരഗ്രം കാണുമ്പോൾ തന്നെ എല്ലാവരും വാവ് എന്ന് പറഞ്ഞ് തങ്ങളുടെ ആഹ്ലാദം പുറത്തറിയിക്കുകയായിരുന്നു.
Left side you can see Eiffel Tower.
ഇവിടെ നിന്നിട്ട് കാണണ്ട. ഓ,
This tunnel only Diana Princess died. This tunnel, because of that only that monument. You can see front side, the Flame of Liberty, the golden one. Now left side. Diana Princess, she died in that under the tunnel, this tunnel, yes, left side.
വെട്ടി നിർത്തിയാണല്ലോ.
Okay, we can get down here.
പിന്നെയും കുറച്ചു ദൂരം കഴിഞ്ഞ് ഞങ്ങൾ ടവറിനടുത്തെത്തി. അപ്പോൾ സമയം 10:45. യാത്ര ഏതാണ്ട് 1.75 മണിക്കൂർ എടുത്തു എന്നർത്ഥം. ടവറിന് മുകളിൽ കയറുന്നതിനായി സന്ദർശകരുടെ നീണ്ട ക്യൂ ഉണ്ട്. ടിക്കറ്റ് എടുക്കാനുള്ള ക്യൂ ആണത്. ഞങ്ങളെല്ലാവരും അനുസരണയുള്ള സ്കൂൾ കുട്ടികളെപ്പോലെ അച്ചടക്കത്തോടെ വരിവരിയായി മുന്നോട്ട് നീങ്ങുമ്പോൾ സാമർഥ്യമുള്ള ചില വിദേശ ടൂറിസ്റ്റ് ഗൈഡുകൾ അവരുടെ സംഘങ്ങളെയും കൊണ്ട് ഞങ്ങൾ ഓവർടേക്ക് ചെയ്ത് പോവുകയാണ്. ചോദിക്കുമ്പോൾ പറയുന്നത് കുറേ പേർ മുമ്പിലെത്തിയിട്ടുണ്ട്, ബാക്കിയുള്ളവരെയും കൂടി ഒന്നിച്ചാക്കണം, അല്ലെങ്കിൽ ഇവർ ഒറ്റപ്പെട്ടു പോകും. അങ്ങനെ പറഞ്ഞുകൊണ്ടാണ് അവർ പോകുന്നത്. ഒരുപാട് പേർ ഇങ്ങനെ കടന്നു പോകുമ്പോൾ അവർ പറഞ്ഞത് ഞങ്ങളെ പറ്റിക്കാനായിരുന്നു എന്നുള്ള സംശയമുണ്ടായി. എന്തായാലും അവർ മുമ്പോട്ട് കടന്ന് സ്ഥാനമുറപ്പിച്ചതിന് ശേഷം അവർക്ക് പിന്നിലായാണ് ഞങ്ങൾക്ക് ക്യൂ നിൽക്കാൻ വേണ്ടി കഴിഞ്ഞത്. 10:45-ന് ക്യൂ നിന്ന ഞങ്ങൾക്ക് ടിക്കറ്റ് കിട്ടുമ്പോഴത്തേക്ക് ഏതാണ്ട് 12 മണി തന്നെയായിരുന്നു. 1-1.75 സമയം ക്യൂവിൽ നിൽക്കുമ്പോൾ ആ ഈഫൽ ടവറിനെ ആകമാനം നോക്കിക്കാണുകയായിരുന്നു ഞങ്ങൾ നിന്ന സ്ഥലത്ത് നിന്നുകൊണ്ട് തന്നെ.
ഈഫൽ ടവറിൻ്റെ നിർമ്മാണത്തിന് മേൽനോട്ടം വഹിച്ച ഈഫലിൻ്റെ ഒരു പ്രതിമയും ആ ടിക്കറ്റ് കൗണ്ടറിനടുത്തായിട്ട് ഉണ്ടായിരുന്നു. ടവറിനെ കുറിച്ചുള്ള വിശദമായ കാര്യങ്ങൾ ഇടയ്ക്ക് സവിത പറഞ്ഞു തന്നത് ഈ വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് കേൾക്കാൻ വേണ്ടി കഴിയും. ചുരുക്കം ഇങ്ങനെയാണ്. 1889-ൽ ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ 100-ാം വാർഷികത്തിൻ്റെ ഭാഗമായി സംഘടിപ്പിച്ച വലിയൊരു പ്രദർശനത്തിൻ്റെ ഭാഗമായാണ് ഈ ടവർ ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. പ്രദർശനം കഴിഞ്ഞാൽ അത് അഴിച്ചു മാറ്റാം എന്നുള്ള ധാരണയിലായിരുന്നു അവിടെ സ്ഥാപിച്ചത്. ഇന്ത്യയുടെ താജ്മഹലിനൊപ്പം ആധുനിക സപ്താത്ഭുതങ്ങളിൽ ഒന്നായി ഈഫൽ ടവർ ഇടം പിടിച്ച കാഴ്ചയാണ് പിന്നീട് നമ്മൾ കണ്ടത്. ടവറിൻ്റെ മുകളിലേക്ക് നടന്നു കയറാൻ പടികളുണ്ട്. എന്നാൽ 300 മീറ്റർ ഉയരത്തിലുള്ള ടവറിൽ പടികൾ കയറി പോവുക എന്നുള്ളത് അത്ര എളുപ്പമല്ല. അതുകൊണ്ട് തന്നെ എലിവേറ്റർ വഴി മുകളിലേക്ക് എത്താനാണ് ഞങ്ങൾ തീരുമാനിച്ചത്. എലിവേറ്ററിൽ എല്ലാവർക്കും ഒന്നിച്ച് കയറാൻ വേണ്ടി കഴിയില്ല. എങ്കിലും 10-30 പേർക്ക് കയറാമെന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടു. രണ്ട് ബാച്ചുകളായി ഞങ്ങളെല്ലാവരും എലിവേറ്റർ വഴി ടവറിൻ്റെ രണ്ടാമത്തെ ലെവലിലെത്തി. ഒന്നാമത്തെ ലെവലിൽ ഒരു സ്റ്റോപ്പ് ഉണ്ടെങ്കിലും അവിടെ ഇറങ്ങാതെ നേരെ രണ്ടാമത്തെ ലെവലിലേക്കാണ് ഞങ്ങൾ പോയത്. തിരിച്ചു വരുമ്പോൾ ഒന്നാമത്തെ ലെവലിൽ എലിവേറ്ററിൽ വന്ന് അവിടെ ഇറങ്ങി പടവുകൾ വഴി താല്പര്യമുള്ളവർക്ക് താഴോട്ട് വരാം എന്ന് നേരത്തെ ഗൈഡ് പറഞ്ഞിരുന്നു. അതുകൂടി കണക്കിലെടുത്താണ് രണ്ടാമത്തെ ലെവലിലെത്തി ഞങ്ങൾ കാഴ്ചകൾ കാണാനായി നിന്നത്. അത് വിവരിക്കാൻ പറ്റാത്തൊരനുഭവമാണ്. അവിടെ നിന്ന് നോക്കുമ്പോൾ ചുറ്റും പരന്നു കിടക്കുകയാണ് വിശാലമായ പാരീസ് നഗരം. ടവറിന് ചുറ്റുമായി സഞ്ചരിച്ചുകൊണ്ട് പാരീസ് നഗരത്തെ ചുറ്റിക്കാണുകയായിരുന്നു അക്ഷരാർത്ഥത്തിൽ ഞങ്ങൾ. ഈഫൽ ടവർ പോലെ പാരീസിൻ്റെ മറ്റൊരു ഐക്കണാണ് സെയിൻ നദി. വീതി കുറഞ്ഞ നദിയാണ്.
അടുത്തടുത്തായി ഒരുപാട് പാലങ്ങളുള്ള നദിയാണ്. കഴിഞ്ഞ ഒളിമ്പിക്സ് നടന്നപ്പോൾ ഇതുവരെയുള്ള എല്ലാ ഒളിമ്പിക്സിൽ നിന്നും വിഭിന്നമായി മാർച്ച് പാസ്റ്റ് നടന്നത് ഈ നദിയിലൂടെ വലിയ ക്രൂയിസുകളിലായിരുന്നു, ബോട്ടുകളിലായിരുന്നു. ആ കാഴ്ച അന്ന് TV-യിൽ കണ്ടപ്പോൾ തന്നെ എന്നെങ്കിലും ഒരിക്കൽ ഇതുപോലെ ഒരു ക്രൂയിസിൽ, ഒരു ബോട്ടിൽ സെയിൻ നദിയിലൂടെ അങ്ങനെ യാത്ര ചെയ്യുന്നത് സങ്കല്പിച്ചിരുന്നു. എത്ര സുന്ദരമായ നടക്കാത്ത സ്വപ്നം എന്ന് കരുതി തള്ളിക്കളയാതെ എങ്ങനെയും ഇവിടെ എത്തണമെന്ന ഇച്ഛാശക്തിയുടെ ഫലമായി ഇന്നിതാ ഏതാനും നിമിഷത്തിനുള്ളിൽ അത് യാഥാർത്ഥ്യമാകാൻ പോവുകയാണ്. ഈഫൽ ടവറിൽ നിന്നും ഇറങ്ങി ഇന്ന് വൈകുന്നേരം സെയിൻ നദിയിലൂടെയുള്ള ക്രൂയിസ് യാത്ര കൂടി കഴിഞ്ഞ് ഞങ്ങൾ ഹോട്ടലിലേക്ക് മടങ്ങും. അസാധ്യമായി ഒന്നുമില്ല എന്ന് ലോകത്തെ പഠിപ്പിച്ച നെപ്പോളിയൻ ചക്രവർത്തിയുടെ നാട്ടിലാണല്ലോ ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. ക്ലാസ്സിലെ മിടുക്കരായ കുട്ടികൾക്ക് പോലും ഉത്തരം കണ്ടെത്താൻ കഴിയാതിരുന്ന കണക്കിൻ്റെ ഉത്തരം കണ്ടുപിടിച്ച് അധ്യാപകനെ അതിശയിപ്പിച്ച നാപ്പ് എന്ന കൊച്ചു ബാലൻ വളർന്ന് ലോകത്തെ കിടുകിടാ വിറപ്പിച്ച നെപ്പോളിയൻ ചക്രവർത്തിയായ കഥ പണ്ട് മൂന്നാം ക്ലാസ്സിൽ പഠിച്ചത് അറിയാതെ ഓർത്തുപോയി. ഏതാണ്ട് മുക്കാൽ മണിക്കൂറോളം അവിടെ ചെലവഴിച്ച ശേഷമാണ് താഴെ ഇറങ്ങിയത്. തിരിച്ച് നടക്കുമ്പോൾ ടവറിൻ്റെ പല ഭാഗങ്ങളും ക്യാമറയിൽ പകർത്താനുള്ള തിരക്കിലായിരുന്നു എല്ലാവരെ പോലെ ഞാനും. ഇനി ഉച്ചയ്ക്ക് ശേഷം ഞങ്ങൾ പോകുന്ന സ്ഥലം ട്രൊക്കഡാറോ എന്ന് പറയുന്ന സ്ഥലം. അവിടെയാണ് ഈഫൽ ടവറിൻ്റെ ദൃശ്യം ഏറ്റവും ഭംഗിയായി കാണാൻ കഴിയുന്ന സ്ഥലം. അവിടെ എത്തുമ്പോൾ ആരോ പറഞ്ഞു, ഈഫൽ ടവറിൻ്റെ ഇലൂമിനേഷൻ രാത്രിയിൽ കാണണം. ഇരുട്ടത്ത് ദീപാലങ്കൃതമായ ടവർ മിന്നിത്തിളങ്ങുന്ന കാഴ്ച മനോഹരമാണ്. പക്ഷേ ഞങ്ങൾ നേരത്തെ എത്തി മടങ്ങിയപ്പോൾ അത് കാണാൻ കഴിയില്ലല്ലോ എന്നുള്ള സങ്കടമായി. അപ്പോഴാണ് ഗൈഡ് പറഞ്ഞത്, രാത്രി 9 മണിക്ക് നമുക്ക് തിരിച്ചെത്തണം, ഇവിടെ അസ്തമയം 8:30-ക്കാണ്. 9 മണിക്ക് ശേഷം ഇത് കാണാൻ വേണ്ടി ഇവിടെ കാത്തിരിക്കണമെങ്കിൽ നമ്മൾ മുറിയിലെത്തുമ്പോൾ സമയം 11 മണിയെങ്കിലും കഴിയും. ഡ്രൈവർക്ക് അധികം കാശ് കൊടുത്താൽ ചിലപ്പോൾ സമ്മതിച്ചേക്കാം. ഒടുവിൽ ഒരാൾക്ക് 10 യൂറോ വെച്ച് കൊടുത്ത് ആ കാഴ്ച കാണാൻ തന്നെ ഞങ്ങൾ നിശ്ചയിച്ചു.
ട്രൊക്കഡാറോ ആ സ്ഥലത്ത് നിന്നുള്ള ഈഫൽ ടവറിൻ്റെ കാഴ്ച കണ്ടതിന് ശേഷം നേരത്തെ പറഞ്ഞ ആർക്ക് ഡി ട്രയംഫ് എന്ന് പറയുന്ന അവിടെ പോയി കാഴ്ചകൾ കണ്ടു. പിന്നീട് സെയിൻ നദിയിലൂടെ ക്രൂയിസ് യാത്ര നടത്തി. അതും കഴിഞ്ഞ് 8, 8:30 ആകുമ്പോഴത്തേക്ക് തിരിച്ച് വീണ്ടും ഈഫൽ ടവറിലെത്തി. ഇതാ മനോഹരമായ ആ ദൃശ്യവും കൂടി കണ്ട ശേഷമാണ് ഞങ്ങൾ ഹോട്ടലിലേക്ക് മടങ്ങിയത്. രാവിലെ വാഹനത്തിൽ സഞ്ചരിക്കുമ്പോൾ കണ്ട ഈഫൽ ടവർ, പിന്നീട് അടുത്ത് പോയി കണ്ടതും ഞങ്ങൾ കയറിയതുമായ ഈഫൽ ടവർ, അത് കഴിഞ്ഞ് സായാഹ്നത്തിൽ ട്രൊക്കഡാരോ എന്ന സ്ഥലത്തെത്തി കണ്ട ഈഫൽ ടവർ, സെയിൻ നദിയിലൂടെ ക്രൂയിസിൽ പോകുമ്പോൾ കണ്ട ഈഫൽ ടവർ, ഒടുവിലിതാ അസ്തമയ സൂര്യനെ സാക്ഷിയാക്കി വൈദ്യുത പ്രഭയിൽ തിളങ്ങി നിൽക്കുന്ന ഈഫൽ ടവർ, എല്ലാം വ്യത്യസ്തമായ കാഴ്ചയായിരുന്നു. ഈ സുന്ദരമായ കാഴ്ച കാണാതിരുന്നെങ്കിൽ അതെന്തുമാത്രം നഷ്ടമായേനെ എന്ന് ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. നോക്കൂ, അവിടെ തടിച്ചുകൂടിയ എത്രയെത്ര ആളുകളാണ് ഈ ഒരു നിമിഷത്തിന് വേണ്ടി കാത്തിരിക്കുന്നത്.
ഈഫലിനോട് വിട പറയാനുള്ള സമയമായിരിക്കുന്നു. ഇനി ഒരിക്കൽ കൂടി ഇവിടെ എത്തുമെന്ന് യാതൊരു പ്രതീക്ഷയുമില്ല. എന്നാലും ജീവിതകാലം മുഴുവൻ ഓർമ്മയിലുണ്ടാകും ഇന്ന് രാവിലെ മുതൽ കണ്ട മനോഹരമായ ഈ ദൃശ്യങ്ങളൊക്കെയും. Paris നഗരം ഏതാണ്ട് ഇരുട്ടിലായി കഴിഞ്ഞിരുന്നു ആ സമയം. നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ വലിയ വലിയ പട്ടണത്തിൽ എത്രമാത്രം വൈദ്യുത പ്രഭയുണ്ടാകും രാത്രിയിൽ. പക്ഷേ ഈഫൽ ടവറും കണ്ട് തിരിച്ചിറങ്ങി പുറത്തേക്ക് നടക്കുമ്പോൾ, നടന്ന് വാഹനത്തിൽ കയറി വാഹനം മുന്നോട്ട് നീങ്ങിയപ്പോൾ വഴിയിലിതാ തെരുവിളക്കുകൾ ഇങ്ങനെ മങ്ങിക്കത്തുകയാണ്. ദൂരെ ദൂരെയുള്ള മഞ്ഞ വെളിച്ചം ചൊരിയുന്ന വിളക്കുകാലുകൾ മാത്രമാണ് ഞങ്ങൾക്ക് കാണാനായത്. പാരീസിലെ ബാക്കി കാഴ്ചകൾ അടുത്ത എപ്പിസോഡിൽ കാത്തിരിക്കുക.